കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നെടുമങ്ങാട് സ്വദേശിയായ ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരണം അവൻ്റെ കാമുകിയുടെ മരണത്തിന് ഉത്തരവാദി ഇവനാണത്രേ. അതിന് പോലീസ് കണ്ടെത്തുന്ന രണ്ട് തെളിവുകൾ. ഒന്ന്, ആ പെൺകുട്ടി എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ്.
എന്റെ മരണത്തിന് ആരുമൊന്നും ചെയ്തിട്ടില്ലെന്നും ഈ ലോകത്ത് ജീവിക്കേണ്ടെന്നും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.
ആ ആത്മഹത്യാക്കുറിപ്പിൽ എൻ്റെ മരണത്തിന് ഉത്തരവാദി ആരുമല്ല എന്ന് വ്യക്തമായി ആദ്യത്തെ സെൻറ്റൻസിൽ തന്നെ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് പോലീസിന് മുന്നിലുള്ള കുറ്റസമ്മതം.
പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
പോലീസിൻ്റെ മുന്നിലുള്ള കുറ്റസമ്മതത്തിന് നമ്മൾ ഉപയോഗിച്ച് കളയുന്ന ടിഷ്യൂ പേപ്പറിൻ്റെ വില പോലും ഇല്ലെന്ന് ഏത് പട്ടിക്കുട്ടിക്കാണ് സാറേ അറിഞ്ഞുകൂടാത്തത്? ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നെയ്യാറ്റിൻകരയിൽ യദു എന്ന് പറയുന്ന ആൺകുട്ടി, പത്തനംതിട്ടയിൽ അനൂപ് എന്ന് പറയുന്ന ആൺകുട്ടി ആത്മഹത്യ ചെയ്തത് രണ്ട് പെൺകുട്ടികൾ അവരിൽ നിന്ന് പണവും സ്വർണവും പണ്ടവും കൈക്കലാക്കി അവരുടെ ജീവിതത്തെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞതിൻ്റെ നിരാശയിലാണ്, വേദനയിലാണ്, സങ്കടത്തിലാണ്.
നിന്നെ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൽ, വേറെ ആരും തിരിയുന്നില്ലടാ. എടാ എടാ, ഇത്രയും കെഞ്ചി കരയല്ലേടാ, ഒന്നും മിണ്ടടാ.
എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനുവേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാണ് അനുവേ, നീ ശവം തിന്നു കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ല.
അതിന് തെളിവായിട്ട് വ്യക്തമായി അവരുടെ പേര് എഴുതി വെച്ചിട്ടുള്ള ആത്മഹത്യക്കുറിപ്പുകളുണ്ടായിരുന്നു, ശബ്ദ സന്ദേശങ്ങളുണ്ടായിരുന്നു, ഫോൺ റെക്കോർഡ്സുകളുണ്ടായിരുന്നു. ഈ രണ്ട് രാക്ഷസികൾക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും നമ്മുടെ പോലീസ് അനക്കിയിട്ടില്ല. ആണെന്നോ പെണ്ണെന്നോ നോക്കാതെ, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ നോക്കാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ നോക്കാതെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടവരാണ് പോലീസ്.
അതാവണമടാ പോലീസ്.